സിമ്പിൾ ടാസ്ക്കാ, ഒന്നുമില്ല. നമ്മുടെ ഫോളോവർ മാത്രമേ നമ്മൾ ടാസ്ക് കൊടുക്കത്തുള്ളൂ. ഈ കാണുന്ന ആപ്പിൾ ഉണ്ടല്ലോ, 20 സെക്കൻഡ് കൊണ്ട് കഴിച്ചു തീർത്താൽ മതി. ആരാ കഴിക്കുന്നത്? മോളാണ് കഴിക്കുന്നത്. പേരെന്തുവാ? നന്ദനയാണ് ടാസ്ക് ഏറ്റെടുക്കുന്നത്. Start now. 1, 4, 7, 9. നിൽക്കാനൊന്നും നോക്കത്തില്ല. 19:30, 19:45, 20 സെക്കൻഡ് കഴിഞ്ഞ്. ഇപ്പൊ എന്തായാലും ആപ്പിൾ കഴിച്ചുകൊണ്ടിരിക്കും. ഞാനിപ്പോ അടിച്ച് ഞാൻ ഗ്ലൂട്ടാത്തയോൺ ചെയ്യാൻ ആൽഫ ഹീൽ വരെ പോയിട്ട് വരാം. എന്തായാലും നിങ്ങൾ ആപ്പിൾ കഴിച്ച് ഇപ്പൊ തോറ്റില്ലേ, എന്തായാലും ആപ്പിൾ കഴിക്കും. അപ്പോഴത്തേക്ക് ചെയ്തിട്ട് പെട്ടെന്ന് ഓടി വരാം കേട്ടോ. ട്രീറ്റ്മെന്റിന്റെ കാര്യത്തിന് വേണ്ടി വന്നായിരുന്നു. ഏത് ഡോക്ടറെ ഇപ്പം കാണാം? രഹ്ന ഡോക്ടർ ഉണ്ടോ? ഓക്കെ, നമുക്ക് രഹ്ന ഡോക്ടറെ കാണാം. അപ്പൊ മാം, ഞാൻ വന്നതെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നമ്മുടെ ഗ്ലൂട്ടാത്തയോൺ ഉണ്ടല്ലോ, അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയായിരുന്നു. അതിന്റെ ട്രീറ്റ്മെന്റ് എടുക്കുന്നതിന്റെ ഭാഗമായിട്ട് വന്നായിരുന്നു. അപ്പം ഇതെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും സൈഡ് എഫക്ട് അങ്ങനെയൊക്കെ ഉണ്ടോ? ഇഷ്യൂസ് ഉണ്ടോ?
ഇല്ല, ഗ്ലൂട്ടാത്തയോൺ ആക്ച്വലി ഒരു ആന്റി ഓക്സിഡന്റ് ആണ്.
ഇല്ലല്ലോ.
അത് നമ്മുടെ ബോഡിയിലുള്ള ഫ്രീ റാഡിക്കൽസിനെയൊക്കെ ഒന്ന് ന്യൂട്രലൈസ് ചെയ്യുന്നു. അത് കാരണം നമ്മുടെ സ്കിന്നിൽ ഒരു ഗ്ലോയും ഒരു ബ്രൈറ്റനിങ്ങും ലൈറ്റനിങ്ങും ഒക്കെ വരുന്നു. അതിന് പ്രത്യേകിച്ച് സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ല.
ട്രീറ്റ്മെന്റ് എടുക്കുന്നതിന് മുമ്പ് അലർജിക്കുള്ളതാണ്. നമുക്ക് എന്തെങ്കിലും അലർജി കാര്യങ്ങളൊക്കെ ഉണ്ടോ ടെസ്റ്റ് ചെയ്തതിന് ശേഷം ഈ ട്രീറ്റ്മെന്റ് നമുക്ക് ചെയ്യത്തുള്ളൂ. അപ്പോൾ എനിക്ക് അലർജി കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ നേരെ ട്രീറ്റ്മെന്റിലോട്ടോ. അപ്പോൾ ഇവിടെ മിക്സ് ചെയ്യുന്ന കാഴ്ചയാണ് കാണുന്നത്. പനി വന്നാൽ എങ്ങനെയാണോ അതേമാതിരി ട്രിപ്പ് ഇടുന്ന രീതിയിലാണ് കണ്ടാ. അപ്പോൾ ഇത് കയറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം. അപ്പൊ നിങ്ങൾ ഇവിടുന്ന് ഏത് ട്രീറ്റ്മെന്റ് എടുത്താലും അപ് ടു 50% ഓഫറിലാണ് നിങ്ങൾക്ക് കിട്ടും. അപ്പോഴൊക്കെ കഴിച്ചു തീർന്നോ? കുറെ നേരമായി കഴിച്ചു തീർന്നിട്ട്. എന്തായാലും നമ്മളെ ഫോളോവറിനെ കണ്ടാൽ വെറുതെ വിടത്തില്ല. നമ്മുടെ ഫോളോവറായി എന്താ പിടിച്ചോ 100 രൂപ. ഹാപ്പിയായോ? ഇനി നമ്മുടെ കൊല്ലം കടപ്പാക്കട മാത്രമല്ല, നമ്മുടെ തിരുവനന്തപുരത്ത് 2 ബ്രാഞ്ചസ് ഉണ്ട്. MG റോഡിലും നർമ്മദ കോംപ്ലക്സ് കവടിയാറിലും. നിങ്ങൾ എന്തെങ്കിലും സ്കിന്ന് പരമായിട്ടുള്ള ഹെയർ പരമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നേരെ എങ്ങോട്ട് പോകണം? ആൽഫ ഹീലോട്ട് പോകണം.